നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ ജൂലൈ പതിനാറ് വരെ മിഥുനൻ രാശിയിലും പതിനേഴ് മുതൽ കർക്കടകൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ ജൂലൈ മാസത്തിൽ മൂന്ന് രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ ഏഴ് വരെ കർക്കടകത്തിലും ശേഷം ജൂലൈ ഇരുപത്തിയെട്ട് വരെ ചിങ്ങത്തിലും ഇരുപത്തിയെട്ടിന് ശേഷം കന്നിയിലുമാണ് സഞ്ചരിക്കുന്നത്. ബുധൻ കർക്കടകത്തിൽ ഓഗസ്റ്റ് മുപ്പത് വരെ സ്ഥിതി ചെയ്യും. ഗുരു മിഥുനൻ രാശിയിൽ. ശുക്രൻ ജൂലൈ ഇരുപത്തിയാറിന് മിഥുനൻ രാശിയിലേക്ക് രാശി മാറും. ഓഗസ്റ്റ് ഇരുപത് വരെ മിഥുനത്തിൽ സ്ഥിതി ചെയ്യും. ശനി മീനൻ രാശിയിൽ. കേതു ചിങ്ങത്തിലും രാഹു കുംഭത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മകരം, കുംഭം, മീനം എന്നീ മൂന്ന് രാശികളുടെ ഫലങ്ങളാണ്. ആദ്യമായി മകരൻ രാശി. ഉത്തിരാടം മുക്കാൽ, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരൻ രാശി. മകരൻ രാശിയുടെ അഷ്ടമാധിപനാണ് സൂര്യൻ. ജൂലൈ മാസത്തിൽ മകരൻ രാശിയുടെ ആറും ഏഴും ഭാവങ്ങളിലൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. സൂര്യൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം മനസ്സന്തോഷവും കാര്യലാഭവും ഉണ്ടാകും. ധനവരവ് കൂടും. ആഹാര വസ്ത്രാദി ലാഭവും ഉണ്ടാകും. എതിരാളികൾക്ക് തോൽവി സംഭവിക്കും. സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കും. എന്നാൽ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ ജൂലൈ പതിനഞ്ചിന് ശേഷം സൂര്യൻ സഞ്ചരിക്കുമ്പോൾ വീട്ടുകാരും സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങളും പങ്കാളിയുടെ അപ്രീതിയും ഉണ്ടാകാം. സ്ത്രീ സുഖം ലഭിക്കുകയില്ല. കേസുകളിൽ വിജയിക്കുകയില്ല. അനാവശ്യ യാത്രകളും രോഗങ്ങളും ഉണ്ടാകാം. വ്യവസായത്തിൽ വരുമാനം കുറയും. ഉദരരോഗമുണ്ടാകാൻ സാധ്യത കാണുന്നു. പത്താം ഭാവാധിപനായ ശുക്രൻ അഞ്ചും ആറും ഭാവങ്ങളിലൂടെയാണ് ജൂലൈ മാസത്തിൽ സഞ്ചരിക്കുന്നത്. ജൂലൈ ഇരുപത്തി അഞ്ച് വരെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. നാനാതരത്തിൽ ധനം കയ്യിൽ വന്നു ചേരും. തൊഴിൽ സ്ഥലത്ത് ഉദ്യോഗസ്ഥർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. കൂടാതെ കുടുംബസുഖവും പുത്രസുഖവും ലഭിക്കുന്നു. എന്നാൽ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ തൊഴിൽ രംഗത്ത് ശത്രുക്കൾ വർദ്ധിക്കും. ഏഴാം ഭാവത്തിൽ ഓഗസ്റ്റ് മുപ്പത് വരെ ബുധൻ സ്ഥിതി ചെയ്യുന്നു. ഈ സമയത്ത് ബിസിനസ്സുകാർക്ക് ബുധൻ നല്ല ഫലങ്ങൾ നൽകുന്നില്ല. തൊഴിലാളികളുമായി ശത്രുതയും സർക്കാരിൽ നിന്ന് പ്രതികൂലതയും സുഖഹാനിയുമാണ് അനുഭവപ്പെടുന്നത് ഈ സമയത്ത്. അഞ്ചും പത്തും ഭാവാധിപനായ ശുക്രൻ ജൂലൈ ഇരുപത്തി അഞ്ച് വരെ അഞ്ചാം ഭാവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. വിദ്യാർത്ഥികൾക്ക് ഇത് നല്ല അനുഭവങ്ങൾ നൽകും. പഠനത്തിന് പറ്റിയ സമയമാണ്. ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ പഠിക്കാൻ കഴിയും.
പരീക്ഷകളിൽ വൻ വിജയം പ്രതീക്ഷിക്കാം. പ്രണയിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. ദമ്പതികൾക്ക് മധ്യമമാണ് സമയം. മകരത്തിൻ്റെ ധനസ്ഥാനത്ത് രാഹു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് സഞ്ചരിച്ചു. ഇത് ധനസ്ഥിതിയെ സാരമായി ബാധിക്കും. സംസാരം കൊണ്ട് ശത്രുക്കൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. എട്ടാം ഭാവത്തിലാണ് കേതു സ്ഥിതി ചെയ്യുന്നത്. ധനനഷ്ടത്തെയും രോഗപീഠയുമാണ് സൂചിപ്പിക്കുന്നത്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറി. നിങ്ങളുടെ ഏഴര ശനി അവസാനിച്ചു. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി രണ്ടര വർഷത്തേക്ക് വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നൽകും. ആരോഗ്യസ്ഥിതി വളരെ മെച്ചപ്പെടും. മനസ്സുഖം കൂടും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം വിജയിക്കും. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് സ്ഥാനമാനങ്ങൾ ലഭിക്കും. വരുമാനം കൂടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ആറാം ഭാവത്തിലേക്ക് രാശി മാറി. ആറാം ഭാവം വ്യാഴത്തിന് അനിഷ്ടഭാവമാണ്. മനസ്സുഖം നഷ്ടപ്പെടും. ഭാര്യാപുത്രാദികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, സർക്കാരിൽ നിന്ന് മോശമായ അനുഭവം, രോഗങ്ങൾ എന്നിവയാണ് ആറിലെ വ്യാഴം നൽകുന്നത്. ചൊവ്വ മകരൻ രാശിയുടെ എട്ടാം ഭാവത്തിലാണ് ജൂലൈ മാസത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വയുടെ അഷ്ടമത്തിലെ സ്ഥിതി പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്നു. മാനഹാനിയും ഉണ്ടാകാം. അപകടങ്ങൾ ശ്രദ്ധിക്കണം. ധനനഷ്ടവും ഉണ്ടാകാം. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം ഈ സമയത്ത് സാധിക്കും. അങ്ങനെ ജൂലൈ മാസത്തിൽ പൊതുവെ ഗ്രഹങ്ങളുടെ സ്ഥിതി അത്ര അനുകൂലമല്ല നിങ്ങൾക്ക്. ആയതിനാൽ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി ഇഷ്ട വഴിപാടുകൾ നടത്തുക. ദോഷങ്ങൾക്ക് ശമനമുണ്ടാകും. അടുത്തതായി കുംഭൻ രാശി. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിയുടെ കളത്ര ഭാവാധിപനാണ് സൂര്യൻ. ജൂലൈ മാസത്തിൽ കുംഭത്തിൻ്റെ അഞ്ചും ആറും ഭാവങ്ങളിലൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. മനസ്സിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഭാവമായ അഞ്ചാം ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളിലും ഭയമുണ്ടാകും. ശത്രുഭയം, രോഗഭയം, പരിഭ്രമം എന്നിവയുണ്ടാകാം. കൂടാതെ ആരോഗ്യഹാനിയും ക്ലേശങ്ങളുമുണ്ടാകാം. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസതയുണ്ടാകും. എന്നാൽ ആറാം ഭാവത്തിലേക്ക് ജൂലൈ പതിനാറിന് ശേഷം സൂര്യൻ സഞ്ചരിക്കുമ്പോൾ മേൽപ്പറഞ്ഞ പ്രയാസങ്ങൾ എല്ലാം മാറിക്കിട്ടും. സന്തോഷവും തൻ്റെ ഇടവും ആത്മധൈര്യവും ഉണ്ടാകുന്നു. ശത്രുനാശവും രോഗശമനവും ധനലാഭവും ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും സമയം വളരെ നല്ലതായിരിക്കും.
പത്താം ഭാവാധിപനായ ചൊവ്വ കളത്ര ഭാവത്തിലാണ് ജൂലൈ ഇരുപത്തിയെട്ട് വരെ സ്ഥിതി ചെയ്യുന്നത്. കർമ്മരംഗത്ത് പ്രവർത്തനങ്ങൾ മെച്ചമായിരിക്കും. ശത്രുക്കളെ ശ്രദ്ധിക്കണം. ധനനഷ്ടമുണ്ടാകാതെ സൂക്ഷിക്കണം. അഞ്ചാം ഭാവാധിപനായ ബുധൻ ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹവും ഉണർവുമുണ്ടാകും. എന്നാൽ സഹപാഠികളുമായി തർക്കങ്ങൾ ഉണ്ടാകരുത്, ശ്രദ്ധിക്കണം. മത്സര പരീക്ഷകളിൽ വിജയം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്കും സമയം വളരെ അനുകൂലമാണ്. പ്രണയിക്കുന്നവർ തമ്മിൽ കലഹങ്ങളുണ്ടാകാം. ദമ്പതികൾക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതി അനുകൂലമാണ്. ഏഴാം ഭാവാധിപനായ സൂര്യൻ അഞ്ചും ആറും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ പതിനഞ്ചിന് ശേഷം ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ മാസത്തിൻ്റെ ആദ്യ പകുതി അനുകൂലമല്ല. രാഹു കുംഭൻ രാശിയുടെ ജന്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശാരീരിക പീഡയും മനക്ലേശങ്ങളും കലഹങ്ങളുമായിരിക്കും ഉണ്ടാകുക. ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന സമയമാണ്. സന്താന ഗുണം ഉണ്ടാകുകയില്ല. തൊഴിലിൽ മന്ദതയുണ്ടാകും. കേതു ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ച് കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാം. നേത്രരോഗം, ഉദരരോഗം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അസൂയാലുക്കൾ വർദ്ധിക്കുന്ന സമയമാണ്. ബിസിനസ് പങ്കാളികളും ചതിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളുടെ ഏഴര ശനി കഴിഞ്ഞിട്ടില്ല. ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലാണ് നിങ്ങളിപ്പോൾ. രണ്ടിലെ ശനി ധനച്ചിലവുകളെയും അനാവശ്യ വഴക്കുകളെയും സന്താന ക്ലേശത്തെയും സൂചിപ്പിക്കുന്നു. കുട്ടികൾ പഠനത്തിൽ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. നിത്യതൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകാം, ശ്രദ്ധിക്കണം. ജൂലൈ ഇരുപത്തിയാറ് വരെ ശുക്രൻ നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സുഖസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ശുക്രൻ സുഖാവസ്ഥ വർദ്ധിപ്പിക്കുന്നു. സന്തോഷവും കുടുംബസുഖവും നൽകുന്നു. സ്ത്രീകളുമായി കൂടുതൽ സംസർഗമുണ്ടാകുന്നു. പൊതുവെ സന്തോഷപ്രദമായ അനുഭവങ്ങളായിരിക്കും ഈ സമയത്ത് ശുക്രൻ നൽകുക. ശേഷം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴും ശുക്രൻ മേൽ പറഞ്ഞ ഫലങ്ങൾ തന്നെയായിരിക്കും നൽകുക. കൂടുതലും അനുകൂല ഫലങ്ങളാണ് ഈ സമയങ്ങളിൽ ശുക്രൻ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറി. ഒരു വർഷത്തേക്ക് വ്യാഴം നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. അഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം സന്താന ഗുണവും സർക്കാർ ആനുകൂല്യങ്ങളും സുഖവും കാര്യവിജയവും ബന്ധുസുഖവും നൽകുന്നു. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനുകൾ ലഭിക്കുന്നു.
ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. പുതിയ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ പറ്റിയ സമയമാണ്. കിട്ടേണ്ടുന്ന പണം യാതൊരു പ്രയാസവും കൂടാതെ ലഭിക്കുന്നു. ബുധൻ ഓഗസ്റ്റ് മുപ്പത് വരെ ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആറിലെ ബുധൻ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലതയാണ് നൽകുന്നത്. കുട്ടികൾക്ക് പഠനത്തിൽ വലിയ താല്പര്യം ജനിക്കുന്ന സമയമാണ്. കൂടാതെ ഏത് കാര്യങ്ങൾക്ക് ആഗ്രഹിച്ചാലും അത് സാധിക്കും. സമ്പത്ത് വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും സമയം വളരെ അനുകൂലമാണ്. വ്യാഴം, ശുക്രൻ, ബുധൻ, മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ എന്നീ ഗ്രഹങ്ങൾ നിങ്ങൾക്ക് ജൂലൈ മാസത്തിൽ അനുകൂലരായതുകൊണ്ട് ജൂലൈ മാസം നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. മറ്റുള്ള ഗ്രഹങ്ങളുടെ അനുകൂലതയ്ക്ക് വേണ്ടി നവഗ്രഹ ക്ഷേത്ര ദർശനം കൂടി നടത്തിയാൽ ഏറ്റവും ശ്രേഷ്ഠകരമായിരിക്കും. ശാസ്താവിന് നീരാഞ്ജനം നടത്താൻ മറക്കരുത്. അടുത്തതായി മീനൻ രാശി. പൂരിട്ടാതിക്കാൽ, ഉത്തിരിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. മീനൻ രാശിയുടെ ആറാം ഭാവാധിപനായ സൂര്യൻ ജൂലൈ മാസത്തിൽ മീനത്തിൻ്റെ നാലും അഞ്ചും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സുഖസ്ഥാനമായ നാലാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയം രോഗബാധയുണ്ടാകാം. ഓർമ്മക്കുറവിന് സാധ്യത കാണുന്നു. മനസ്സമാധാനം നഷ്ടപ്പെടും. യാത്രകൾ കൂടുതലായിരിക്കും. അതിൻ്റെ ഫലമായി ശാരീരിക ക്ലേശങ്ങൾ കൂടും. കുടുംബത്തിൽ കലഹവും സ്ത്രീകളുടെ അപ്രീതിയും ഉണ്ടാകാം. ജൂലൈ പതിനഞ്ചിന് ശേഷം അഞ്ചാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ മനസ്സിന് ശക്തി കുറവുണ്ടാകും. പലതരത്തിലുള്ള ഭയം മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. സന്താന ദുഃഖവും സഹപ്രവർത്തകരെ കൊണ്ട് പ്രശ്നങ്ങളും ഉണ്ടാകാം. പൊതുവെ സൂര്യൻ ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ നൽകുന്നില്ല. ഈ സമയത്ത് പതിവായി ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ശ്രേഷ്ഠകരമായിരിക്കും. പത്താം ഭാവാധിപനായ വ്യാഴം മീനൻ രാശിയുടെ നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചാരവശാൽ നാലിൽ സഞ്ചരിക്കുന്ന വ്യാഴം കർമ്മരംഗത്ത് വലിയ ഉയർച്ചയെ നൽകുന്നില്ല. തൊഴിൽ ചെയ്യുന്നവർ കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ നഷ്ടം വരാതിരിക്കും. ഈ സമയത്തെ ധനനാശവും ശത്രുക്കളുടെ വർധനവും കൂടും. കേസിന് പോയാൽ ജയിക്കുകയില്ല. ബന്ധുക്കളെ രമ്യതയിൽ നിർത്താൻ ശ്രദ്ധിക്കണം. അപമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏഴാം ഭാവാധിപനായ ബുധൻ ഓഗസ്റ്റ് മുപ്പത് വരെ അഞ്ചാം ഭാവമായ കർക്കടകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ അനുകൂല ഫലങ്ങൾ നൽകുന്നില്ല. ബിസിനസ്സുകാർക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം ലഭിക്കുകയില്ല. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ തർക്കങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. കൂടാതെ അഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ കുടുംബത്തിൽ അപ്രതീക്ഷിത കലഹങ്ങളുണ്ടാക്കാം. കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള സാഹചര്യവും ഉണ്ടാകാം. രോഗങ്ങൾക്ക് പെട്ടെന്ന് ശമനമുണ്ടാകുകയില്ല.
ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ വിദ്യാർത്ഥികൾക്ക് ബുദ്ധിയും കീർത്തിയും വർദ്ധിപ്പിക്കുന്നു. പക്ഷേ ഇവിടെ ചാരവശാൽ അഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ നല്ല ഫലങ്ങൾ നൽകുന്നില്ല. ആയതിനാൽ വിദ്യാർത്ഥികൾ കഠിനാധ്വാനം ചെയ്യണം വിജയം ലഭിക്കാൻ. കുജൻ അഞ്ചും ആറും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ ഏഴ് വരെ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കുജൻ ധനനാശത്തെയും സന്താന ദുഃഖത്തെയുമാണ് കാണിക്കുന്നത്. എന്നാൽ ശേഷം ജൂലൈ ഇരുപത്തിയെട്ട് വരെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും വിജയമുണ്ടാകും. ശത്രുഭയം ഇല്ലാതാകും. പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ആറിൽ സ്ഥിതി ചെയ്യുന്ന കേതു ഒന്നര വർഷത്തേക്ക് നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ധനലാഭം, പ്രശസ്തി, ആനന്ദം, സുഖം എന്നിവയാണ് കേതു നൽകുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു പ്രവർത്തന ക്ലേശത്തെയും ധനനഷ്ടത്തെയും സൂചിപ്പിക്കുന്നു. അമിതമായ ധനച്ചിലവുകളുമാണ് പന്ത്രണ്ടിലെ രാഹു നൽകുന്നത്. നിങ്ങൾക്ക് ഏഴര ശനിയുടെ സമയമാണ്. ശനി ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇനി രണ്ടര വർഷത്തേക്ക് ശനി നിങ്ങളുടെ ജന്മരാശിയിൽ സഞ്ചരിക്കും. കാര്യതടസ്സവും മനക്ലേശങ്ങളും ആരോഗ്യക്കുറവും ധനനാശവും കലഹങ്ങളുമാണ് ജന്മത്തിൽ നിൽക്കുന്ന ശനി നൽകുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ശനിയുടെ സ്ഥിതി അനുസരിച്ചായിരിക്കും ഫലങ്ങളുടെ ഏറ്റക്കുറച്ചിൽ. ജാതകം കൂടി പരിശോധിക്കണം. ശുക്രൻ ജൂലൈ ഇരുപത്തിയാറ് വരെ മൂന്നാം ഭാവത്തിലും ശേഷം നാലാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ ഇരുപത്തിയാറിന് ശേഷമാണ് ശുക്രൻ നല്ല ഫലങ്ങൾ നൽകുന്നത്. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ശുക്രൻ ബിസിനസ്സിൽ നഷ്ടം വരുത്താം, ശത്രുക്കൾ വർദ്ധിക്കും, സാമ്പത്തിക ക്ലേശങ്ങൾ ഉണ്ടാകാം. ബിസിനസ്സുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ വ്യവസായത്തിന് പുരോഗതി ഉണ്ടാക്കും, ധനലാഭവും കുടുംബസുഖവും ഉണ്ടാക്കും. പൊതുവെ ചൊവ്വയും ശിഖിയും ഒഴികെയുള്ള എല്ലാ ഗ്രഹങ്ങളും ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് അനുകൂലരല്ല. ആയതിനാൽ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക. ശാസ്താവിന് നീരാഞ്ജനവും മഹാവിഷ്ണുവിന് പാൽപ്പായസവും തീർച്ചയായും നൽകിയിരിക്കണം. ദോഷശമനമുണ്ടാകും. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.